നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ എൻ്റെ വീഡിയോസിൽ ഇടയ്ക്ക് ഞാൻ തെറി പറയുന്നുണ്ടെന്ന് അത് ഞാനെന്താ പറയുക, നിങ്ങൾ ബൈബിൾ വായിക്കും. Then he rebuked the evil spirit. അവൻ പിശാചുക്കളെ ശകാരിച്ചു എന്ന് പല പ്രാവശ്യം എഴുതിയിട്ടുണ്ട്. ഞാൻ സംസാരിക്കുന്ന മുഴുവനും പിശാചുക്കളെ കുറിച്ചല്ലേ, അല്ലേ? ആ ബൈബിളിലുള്ള പിശാചും ഖുറാനിലുള്ള പിശാചും പിന്നെ ആ പിശാചുക്കളെ ബാധിച്ച ലോകത്തിലുള്ള മനുഷ്യ ഇരുകാലി പിശാചുക്കൾ ഐറ്റങ്ങളെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ എത്ര നിയന്ത്രിച്ചാലും അറിയാണ്ട് ദേഷ്യം വരും, മനസ്സിലായോ? എന്താ പറയുക. പിന്നെ എൻ്റെ വീഡിയോസ് എന്ന് വെച്ചാൽ അഡൾട്ട്സ് ഉള്ള വീഡിയോ ആണ്. ഞാനെപ്പോഴും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് this is not for children എന്നുള്ള ആ കോളം ക്ലിക്ക് ചെയ്തിട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യണത്. കാരണം ഞാൻ പിശാചുക്കളെ കുറിച്ച് കുട്ടികളോട് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ വീഡിയോസ് സ്ത്രീകളോടും എനിക്കൊന്നും പറയാനില്ല, കുട്ടികളോടൊന്നും പറയാനില്ല. എനിക്ക് പുരുഷന്മാരോടാണ്, അത് പ്രായപൂർത്തിയായ പുരുഷന്മാരോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്, മനസ്സിലായി? സ്ത്രീകൾക്കും ഞാനീ പറയുന്ന കാര്യം യേശു പിശാചാണെന്നൊക്കെ പറഞ്ഞാൽ സ്ത്രീകൾക്ക് അത് ദഹിക്കില്ല. പിശാചെന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഭയങ്കര ഒരു ചതുർത്ഥിയാണ്. എല്ലാ മനുഷ്യരും ദൈവമേ ദൈവമേ എന്ന് വിളിക്കും. പക്ഷേ നമ്മൾ ദൈവത്തെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. ദൈവമല്ല നമുക്ക് ഓരോരോ പ്രശ്നങ്ങളും ഓരോ പണിയൊക്കെ തരണത്. പണിയെന്ന് വെച്ചാൽ എട്ടിൻ്റെ പണിയെന്ന് പറയില്ലേ, ആ പണിയാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാണ്ട് തൊഴിലല്ല. അപ്പോൾ പിശാചാണ് നമ്മുടെ ശത്രു, പിശാചാണ് നമ്മളെ ഉപദ്രവിക്കുന്നവൻ, മനസ്സിലായോ? കലി എൻ്റെ അപ്പം പറഞ്ഞു കേട്ടിട്ടുള്ള, എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു കേട്ടിട്ടുള്ള, ദ്വാപരയുഗത്തിൻ്റെ അവസാനം കലിയുഗത്തിൻ്റെ ആരംഭം. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ സ്വർഗാരോഹണത്തോടു കൂടി കലിയുഗം ആരംഭിച്ചു എന്നാണ് പറയുക. ഓക്കെ, ഭഗവാന്റെ സ്വർഗാരോഹണത്തോടു കൂടി കലിയുഗം ആരംഭിച്ചു. അപ്പോൾ അവിടെ മുതൽ ദ്വാപരയുഗം കഴിഞ്ഞു. അപ്പോൾ ഭഗവാൻ സ്വർഗത്തിലിരിക്കുമ്പോൾ കലിയെ അവിടെ കാണണേ. അപ്പോൾ ഭഗവാൻ കലിയോട് പറയുന്ന, അപ്പം ഞാൻ ഇംഗ്ലീഷിലാണ് വായിക്കണത്, you wretched fellow, you tormentor of mankind, get out എന്ന് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. കടന്നു പോ ഇവിടുന്ന്, വൃത്തികെട്ടവനെ, മനുഷ്യവംശത്തിൻ്റെ പീഡകനെ, കടന്നു പോകൂ എന്ന് പറയുന്നത്, മനസ്സിലായി? അപ്പോൾ അത് ശകാരമല്ലേ, ശകാരം.
അപ്പോൾ അതേപോലെ ഈ യേശുവിനെ കുറിച്ചും മറിയയുടെ വ്യഭിചാരവും, പിന്നെ വ്യഭിചാരമല്ലേ, നമ്മുടെ ആരുടെ വ്യഭിചാരമാണ്? അബ്രഹാമിൻ്റെ വ്യഭിചാരം, അബ്രഹാമിൻ്റെ മോൻ യാക്കോബിൻ്റെ വ്യഭിചാരം. പിന്നെ അങ്ങോട്ടൊരു വ്യഭിചാരത്തിൻ്റെ ഒരു ഘോഷയാത്ര തന്നെയാണ് ബൈബിളെന്ന് പറഞ്ഞാൽ. ലൂത്തിൻ്റെ വ്യഭിചാരം, ലൂത്ത് സ്വന്തം മക്കളുടെ കൂടെ കിടക്കണത്, ഇതൊക്കെയല്ലേ ഞാൻ പറയണത്, ബൈബിളാണ് ഞാൻ പറയണത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറയുമ്പോൾ ഊളത്തരമല്ലേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഖുറാൻ വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്താണ്? ആ കൈവെട്ട്, കാല് വെട്ട്, ഇരുവശങ്ങളിൽ നിന്നും വെട്ടി മാറ്റി, എതിർ ദിശകളിൽ നിന്ന് കൈ കാല് വെട്ട് എടുക്ക്, കഴുത്തിനായിട്ട് വെട്ട്, ഇതൊക്കെയല്ലേ ഇതിൽ പറയണത്. പിന്നെ ഉന്തിയ മുലയുള്ള, കൂർത്ത മുലകളുള്ള, വലിയ മുലയുള്ള, വലിയ നിതംബമുള്ള സ്ത്രീകൾ, അവരുമായിട്ട് ഭോഗിക്കുക, ഇത്തരം ഈ വൃത്തികേടുകൾ എഴുതി വച്ചേക്കുന്ന പുസ്തകങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കണത്. അപ്പോൾ പിന്നെ നിങ്ങളത് കുട്ടികൾക്ക് നിങ്ങളത് ഷെയർ ചെയ്യരുത്. ഇതെനിക്ക് കുട്ടികൾക്ക് ഷെയർ ചെയ്യണം, അതുകൊണ്ട് ഇതൊന്നും പറയരുതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഭൈ. നിങ്ങളത് കുട്ടികൾക്ക് ഷെയർ ചെയ്യാനുള്ള കാര്യമല്ല ഞാൻ പറയണത്. നിങ്ങളുടെ മനസ്സിൽ വെക്കുക, അത് മനസ്സിലാക്കുക. കുട്ടികളൊരിക്കലും എൻ്റെ ശബ്ദം കേൾക്കരുത്, മനസ്സിലായി? കാരണം ഞാൻ പറയുന്നത് മുഴുവനും പരമ പിശാചി, എക്സ്ട്രീം ഈവിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊന്നും മുഴുവനൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയും ബൈബിളിൽ ഒരുപാട് സംഗതികളുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഒരു രജനീഷ്, ബാബ രജനീഷ്, ഭഗവാൻ രജനീഷ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നല്ലോ, ആൾ മരിച്ചുപോയി. എന്താ പറയുക, അമേരിക്കക്കാർ സ്ലോ പോയ്സൺ ചെയ്ത് കൊന്നു എന്നാണ് പറയുന്നത്. എന്തോ ആയിക്കൊള്ളട്ടെ, അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, അത് ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ബൈബിളിൽ ആയിരക്കണക്കിന് പോർണോഗ്രാഫിക് ടെക്സ്റ്റുണ്ട്, ഒത്തിരി പോർണോഗ്രാഫിക്കായിട്ടുള്ള വചനങ്ങളുണ്ട്. എൻ്റെ അപ്പൻ അതിനെ വിളിച്ചിരുന്ന, ബൈബിളിലെ പോർണോഗ്രാഫിക്ക് ഉപയോഗിച്ചിരുന്ന പദം ഇത്തിഫാലിക് പോർണോഗ്രാഫി എന്നാണ്. ഇത്തിഫാലിക് പോർണോഗ്രാഫി. അത് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കൂ എന്താണ് അർത്ഥമെന്ന്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനേക്കാളും വൃത്തികെട്ടൊരു സാധനം ഈ ലോകത്തിലില്ല. അതുകൊണ്ട് തന്നെ ഇത് യാതൊരു കാരണവശാലും എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കുട്ടികൾക്കൊന്നും ഷെയർ ചെയ്ത് കൊടുക്കരുത്, അതാ വേണ്ടത്, മനസ്സിലായോ? അല്ലാണ്ട് ഇത് കുട്ടികൾക്ക് ഷെയർ ചെയ്യാനുള്ളതാണ്. അല്പം കൂടി മയപ്പെടുത്തി സംസാരിക്കുമെന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും മയപ്പെടുത്തി പിശാചിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റൂല പോയി, പറ്റൂല. ഈ പിശാചിനെ കുറിച്ച് എന്നെ വായിച്ച് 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 10-25 കൊല്ലമില്ല ഇത് വായിച്ച് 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 നമ്മൾ പിശാചായി തീരും, മനസ്സിലായോ? ആ അവസ്ഥയിലിരിക്കണ ഞാൻ ആ എന്നോടാണ് കടുപ്പം കുറക്കാൻ പറയണത്, കടുപ്പം കൂട്ടാനാണ് എൻ്റെ ഉദ്ദേശം, മനസ്സിലായോ? എന്നാലും ഇപ്പോൾ തെറി വാക്കുകളും മായും പായൊക്കെ ചേർത്തുള്ള തെറി വാക്കുകൾ അത് ഞാൻ ഒഴിവാക്കാൻ മനഃപൂർവ്വം ശ്രമിക്കാം. പക്ഷേ അത് I cannot promise, ഞാൻ ശ്രമിക്കാമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ വളർന്നു വന്ന ഒരു സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞാനൊരു ഫോർട്ട് കൊച്ചിക്കാരനാണ്. അവിടെ എന്ന് വെച്ചാൽ തെറി പറയേണ്ട ആൾക്കാർ സംസാരിക്കില്ല, ആദ്യം തെറി എന്നിട്ടാണ് ഹലോ എന്ന് പറയുന്നത്.
അങ്ങനത്തെ സ്ഥലമാണത്. നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഫോർട്ട് കൊച്ചിയിൽ ജനിച്ച് വളർന്നാൽ അതിന്റെയൊക്കെ ഒരു ഞാനീ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. ഇപ്പോൾ ദാസേട്ടൻ ഫോർട്ട് കൊച്ചിക്കാരനാണ്, ഫോർട്ട് കൊച്ചിയിൽ ജനിച്ചു വളർന്ന ആളാണ്. അതെ, ഫോർട്ട് കൊച്ചിയിൽ ജനിച്ചു വളർന്നവരിൽ കലാകാരന്മാരിൽ ഏറ്റവും ഉന്നതിയിലെത്തിയ ആളാണ് ദാസേട്ടൻ. അദ്ദേഹത്തിന്റെ ഒരു ഇൻ്റർവ്യൂ ഏഷ്യാനെറ്റിലുണ്ടായിരുന്നു. നമ്മുടെ ഇവനാണ് ഇൻ്റർവ്യൂ ചെയ്തത്. എന്താണ് അവന്റെ പേര്? ഒരു കള്ളത്താടിയൊക്കെ വെച്ചിട്ട് ഒരുത്തനുണ്ടല്ലോ, ജോൺ ബ്രിട്ടാസ്. ജോൺ ബ്രിട്ടാസ് അയാളാണ് ഇൻ്റർവ്യൂ ചെയ്തത്. അപ്പോൾ അയാളോട് ഒരു കാര്യം പറയണ സമയത്തിന് ഇടയ്ക്ക് ദാസേട്ടൻ സംസാരിക്കണേ. ദാസേട്ടൻ പറഞ്ഞു, അങ്ങനെ ഞാനും എന്റെ ഭാര്യയും ഇരിക്കണ സമയത്ത് ഒരുത്തൻ വന്ന് നോക്കിക്കഴിഞ്ഞാൽ അവന്റെ പെഡലിക്കെട്ട് അടിക്കൂലേ എന്ന് പറയും ദാസേട്ടൻ. മനസ്സിലായോ? ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആൾക്കാരാണ് ഫോർട്ട് കൊച്ചിക്കാർ. ആ ദാസേട്ടൻ്റെ എത്ര ഇത് ചെയ്താലും ആ ഫോർട്ട് കൊച്ചി പുറത്തോട്ട് വന്ന് അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ അതുപോലെയാണ് ഞാൻ സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള വെള്ളി വരണത്. ഓക്കെ, അത് നിങ്ങൾ ദയവേത് ക്ഷമിക്കുക. ഞാൻ എങ്ങനെ പറയുന്നു എന്നുള്ളതല്ല, എന്തു പറയുന്നു എന്നതിലാണ് എൻ്റെ ശ്രദ്ധ. മനസ്സിലായോ? കാര്യം ഈ വിഷയം അത്രയും ഗൗരവമുള്ളതായതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇത് പറഞ്ഞ് അത് ഫലിപ്പിക്കാൻ നോക്കുക. അതിൽ ഞാൻ തെറി പറയുന്നുണ്ടോ? എന്തായാലും എനിക്ക് തെറി പറയാൻ ഇഷ്ടമല്ല, അപ്പോൾ അറിയാണ്ട് പറഞ്ഞു പോയതാണ്. അതിനി ഞാൻ ഒഴിവാക്കാൻ ഞാൻ മനഃപൂർവ്വമായിട്ട് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ. പിന്നെ സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ടല്ലോ, ഊളനെ ഊളയെന്ന് തന്നെ വിളിക്കണമെന്ന് ഒരിക്കൽ സുരേഷ് ഗോപി പ്രസംഗത്തിനിടയിൽ പറഞ്ഞില്ലേ, അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു പോയി. കാരണം യുവന്മാരൊക്കെ തെറി പറഞ്ഞാൽ പോലും യുവന്മാർക്ക് ഉളുപ്പില്ല, നാണമില്ലാത്തവന്മാരെ. പിന്നെ നമ്മൾ മയപ്പെടുത്തി സംസാരിച്ച യുവന്മാർ വല്ല നാണം ഉണ്ടാവും. എന്താ പറയുക പോയി. അപ്പോൾ വീണ്ടും ബൈബിളിലേക്ക് വരണം. ഞാനിപ്പോൾ ജോലിയായിട്ട് അല്പം തിരക്കിലാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും ബൈബിളായിട്ടിരിക്കും, ബൈബിളിലെ ഓരോ കാര്യങ്ങളും. അപ്പോൾ എനിക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ. ഇതൊന്നും നിങ്ങളെ യാതൊരു കാരണവശാലും കുട്ടികളെ കാണിക്കരുത്, ഷെയർ ചെയ്യരുത്. കാർത്തികിൻ്റെ വീഡിയോ കുട്ടികൾക്ക് ഷെയർ ചെയ്യരുത്. ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെങ്കിൽ പറയുകയും വേണം, ഇത് കുട്ടികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കരുത്. കാരണം പിശാചിനെ കുറിച്ചാണ് പറഞ്ഞത്, അവർക്ക് വല്ല നൈറ്റ് മെയർ ഉണ്ടാവും, പേടി സ്വപ്നം ഉണ്ടാവും, ദുസ്വപ്നം. മനസ്സിലായോ? അതിനൊന്നും നമ്മൾ കാരണമാകരുത്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും കുട്ടികൾക്ക് കേൾക്കാനുള്ള കാര്യങ്ങളല്ല, മുതിർന്നവർക്ക് കേൾക്കാനുള്ള കാര്യം. എന്തെല്ലാം കഥകളാണ് പറയണത്. യേശു സ്വന്തം അമ്മയെ കൂട്ടിക്കൊടുക്കുന്നു, പിന്നെ മഗ്ദലനയുടെ കൂടെ കിടക്കുന്നു, ഫുൾ ടൈം മഗ്ദലനയുടെ കൂടെ. പെറ്റ തള്ളനേക്കാളും സ്നേഹം വേശ്യാസ്ത്രീയായ മഗ്ദലന മറിയത്തിനോടാണ് യേശുവിന്. അപ്പോൾ ഈ ബൈബിളിൽ കംപ്ലീറ്റും വേശ്യാസ്ത്രീകളല്ലേ, വേറെ നല്ല സ്ത്രീ ആരാ ഉള്ളത്? ഒറ്റ സ്ത്രീയില്ല. ഒരൊറ്റ കാര്യം ആലോചിച്ചതല്ല, ബൈബിളിൽ രണ്ട് വെടികളുടെ പറ്റി പറയുന്നുണ്ട്. ഒന്ന് മഗ്ദലന മറിയ. ഈ വേശ്യാന്ന് വെടിയെന്ന് പറയാതെ വേശ്യാന്ന് പറയണമെന്ന് വേണമെങ്കിൽ പറയും. ഓക്കെ, എന്നാൽ വെടിയെന്ന് പറയണല്ലോ, ഫോർട്ടുച്ചിക്കാരനായതുകൊണ്ട് അങ്ങനെ പറഞ്ഞേ. വേശ്യ ബൈബിളിൽ, അതായത് ന്യൂ ടെസ്റ്റ്മെൻറ്റിൽ മത്തായി, മാർക്കോസ്, ലൂക്കാസ്, യോഹന്നാനിൽ രണ്ട് വേശ്യാ സ്ത്രീകളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഒരാളുടെ പേര് മഗ്ദലനക്കാരി മറിയ, മഗ്ദലന എന്ന് പറയുന്ന സ്ഥലത്തുള്ള മറിയ. ഇപ്പോൾ വേശ്യകളുടെ പേര് നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ തോപ്പുംപടി സുഹറ, നടത്തറ ശാന്ത, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പറയണത്. അപ്പോൾ എന്താണ് ആ സ്ഥലത്തിൻ്റെ പേരാണ് നമ്മൾ പറഞ്ഞത്. ഈ വേശ്യേനെ കാണാൻ തോപ്പുംപടി പോകണം. എടാ മുട്ടിക്കണടാ ഒരു വേശ്യനെ കിട്ടും, തോപ്പുംപടി സുഹറ, തോപ്പുംപടി ചെല്ലേ, അവിടെ സുഹറയുണ്ട്. അതാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായി? അവരുടെ ബിസിനസ് നടത്തണ അവരുടെ സ്ഥലമുണ്ടല്ലോ, ആ ഒരു ലൊക്കേഷൻ, അത് വെച്ചിട്ടാണ് അവരുടെ പേര് വരണത്. അങ്ങനെയാണ് ഈ നടത്തറ ശാന്തയും തോപ്പുംപടി സുഹറയൊക്കെ ഉണ്ടാകുന്നത്. മനസ്സിലായോ? പിന്നെ ഒരു സ്ത്രീ വേശ്യാവൃത്തിയിലേക്ക് തിരിയുന്നത് വളരെ ഒരു ഗതിയും പരഗതി ഇല്ലാണ്ടാവുമ്പോഴാണ് അവരങ്ങനെ തിരിയണത്. സത്യം പറഞ്ഞാൽ എനിക്ക് അവരോട് സഹതാപമുണ്ട് ഒരു വശത്തൂടി നോക്കുമ്പോൾ. മനസ്സിലായോ? അപ്പോൾ ബൈബിളിൽ മഗ്ദലന മറിയ എന്ന് പറയണണ്ട, അവളുടെ പേര് പറയണ്ട, അപ്പൻ്റെ പേര് പറയണ്ട്, സ്ഥലപ്പേര് പറയണണ്ട. മനസ്സിലായോ? അതിൻ്റെ അർത്ഥം അവൾ വേശ്യയാണെന്ന് തന്നെയാണ്. ഓക്കെ. പിന്നെ വേറൊരുത്തിയുണ്ട്, അതും അതിൻ്റെയും പേര് മറിയ എന്നാണ്. ആര്? ലാസറസിൻ്റെ പെങ്ങള്. ലാസറസിൻ്റെ പെങ്ങള് മറിയ, മാർത്ത മറിയ. ലാസറസിൻ്റെ രണ്ട് പെങ്ങന്മാർ, ഒരാളുടെ പേര് മാർത്ത, മറ്റയാളുടെ പേര് മറിയ. ഇതിലും മറിയ വെടിയാണെന്ന്, വേശ്യ സ്ത്രീയാണെന്ന്, ക്ഷമിക്കണം, വേശ്യ സ്ത്രീയാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, മറിയ വേശ്യ സ്ത്രീയാണെന്ന്. മനസ്സിലായോ? ശ്രദ്ധിക്കും. അപ്പോൾ മഗ്ദലനക്കാരി മറിയ വേശ്യ, പിന്നെ ബദനിക്കാരി മറിയ, ആ ലാസറസിൻ്റെ പെങ്ങള് ബദനിക്കാരി മറിയ, അവളും വേശ്യ. അപ്പോൾ യേശുവിൻ്റെ ജീവചരിത്രം പറയുന്ന കഥയിൽ മൂന്ന് മറിയകളുണ്ട്, വേറെയും മറിയകളുണ്ട്. ഇതിൽ മൂന്നെണ്ണം, ഒന്ന് യേശുവിൻ്റെ അമ്മ മറിയ, പിന്നെ മഗ്ദലനക്കാരി മറിയ, പിന്നെ ബദനിക്കാരി മറിയ. ഈ മഗ്ദലനക്കാരി മറിയയും ബദനിക്കാരി മറിയായിട്ട് യേശുവിന് നല്ല സഹവാസമുണ്ട്, ആ ബൈബിളിൽ തെളിവുണ്ട്. മനസ്സിലായോ? അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
ഇപ്പോൾ രാമായണം എടുക്കൂ, രാമായണം. അപ്പോൾ അതിൽ ശ്രീരാമൻ കഥാനായകൻ്റെ പേര്, നായികയുടെ പേര്, കഥാനായികയുടെ പേര് സീത. ഇനിയിപ്പോൾ അവിടെ കുറേ വേശ്യ സ്ത്രീകളുണ്ടെന്ന് പറഞ്ഞു, അവരുടെ പേര് സീത എന്നാണെന്ന് വിചാരിച്ച് എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും? എന്ത് വൃത്തികേടായിരിക്കും അത്! എന്ത് പണിയാണെന്നറിയാമോ അത് ചെയ്തേക്കണത് യേശു ബൈബിളിൽ ചെയ്തേക്കണ പണി ഭയങ്കര പണിയാണ്. മറിയ എന്നുള്ള ആ പേര്, അത് വേശ്യകളുടെ പേര് തന്നെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ മറിയ എന്ന് പറയുമ്പോൾ വേശ്യകളൊക്കെ അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്ന ധ്വനിയാണ്, അവർ ചെയ്യുന്നത് തെറ്റല്ല എന്ന ധ്വനിയാണ് അത് നൽകുന്നത്. മനസ്സിലായോ? ഇതൊക്കെ പിശാചിൻ്റെ എന്താ പറയുക, അൾട്രാ ഫ്രോഡാണ് ഇതെല്ലാം. അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ അല്പം പ്രയാസമാണ്. പക്ഷേ അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുമല്ലോ. എനിക്ക് എൻ്റെ അപ്പൻ എൻ്റെ കണ്ണ് തുറപ്പിച്ചുകൊണ്ട് എനിക്ക് നിങ്ങളുടെ സ്വയം മോചിതനായവർ മറ്റുള്ളവരെയും മോചിപ്പിക്കട്ടെ. മോചിതനായവൻ let those who are free themselves free others, അങ്ങനെ പറയണം. മുക്തിയച്യ അന്യാൻ വിമോചിതേ, സ്വയം രക്ഷപ്പെട്ടവൻ മറ്റുള്ളവൻ രക്ഷപ്പെടുത്തട്ടെ എന്ന്. അപ്പോൾ എൻ്റെ കണ്ണ് എൻ്റെ അപ്പൻ തുറന്നു, അത് വെച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ കണ്ണ് തുറക്കാൻ ശ്രമിക്കണേ. മനസ്സിലായോ? അത് എനിക്കിപ്പോൾ സംസാരിക്കേണ്ട അഡൾട്ട്സിനോട് മാത്രമാണ്, കുട്ടികളോട് I have nothing to say, ഒന്നും എനിക്ക് പറയാനില്ല കുട്ടികളോട്. ഓക്കെ, അപ്പോൾ ദയവ് ചെയ്ത് ഞാനീ പറയുന്ന കാര്യങ്ങൾ ഇപ്പം തന്നെ നോക്ക്, എത്ര വെടികളുടെ കാര്യം കഥ പറഞ്ഞ്, വേശ്യകളുടെ കഥ പറഞ്ഞ്. ബൈബിൾ എടുത്തു വെച്ചാൽ വേശ്യകളും കൊള്ളക്കാരും ഇത് മാത്രമല്ലേ ഉള്ളൂ, കൊലയും കൊള്ളയും വേശ്യാവൃത്തിയല്ലേ ഉള്ളൂ. ഖുറാനും അത് തന്നെയല്ലേ, അല്ലേ? ബഹുദൈവാരാധകരെ കൊല്ലുക, വിഗ്രഹാരാധകരെ കാണുന്നിടത്ത് വെച്ച് പതിയിരുന്ന് ആക്രമിക്കുക, കഴുത്ത് വെട്ടുക, കാല് വെട്ടുക, കൈ വെട്ടുക, ഇത് തന്നെയല്ലേ അതും പറയണത്. അപ്പോൾ ഇതൊന്നും കുട്ടികൾക്ക് കൊടുക്കാനേ പാടില്ലാത്ത സംഗതികളാണ്. ഞാനിവിടെ സ്വിറ്റ്സർലൻഡിൽ പണ്ടെന്ന് വെച്ചാൽ 2009, so 14 years, 14 അല്ല 15 years, 15 വർഷം മുമ്പ് ഞാനിവിടെ ഒരു ഇവിടുത്തെ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്ക് ബൈബിള് കുട്ടികൾക്ക് വായിക്കാൻ അനുവദിക്കരുത്, ബൈബിളും ഖുറാനും ഓക്കെ കുട്ടികളെ വായിക്കാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു പെറ്റീഷൻ തയ്യാറാക്കി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ അങ്ങനെ പെറ്റീഷനൊക്കെ എഴുതാനുള്ള ജർമ്മൻ നിനക്കറിയാവടാ എന്ന് ചോദിക്കും. പക്ഷേ ഈ പെറ്റീഷനിൽ അധികം ജർമ്മനൊന്നും എഴുതേണ്ട ആവശ്യമില്ല, കാരണം മുഴുവനും ബൈബിൾ ഉദ്ധരണികളാണ്. അത് ജർമ്മൻ ബൈബിളിൽ നിങ്ങൾ കോട്ട് ചെയ്താൽ പോരെ, വലിയ പാടൊന്നുമില്ലല്ലോ. എന്ന് പിന്നെ എന്നെ സഹായിക്കാൻ അക്കാലത്ത് എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഡോക്ടറായിരുന്നു. പുള്ളിക്കാരി ഇപ്പോഴും അവിടെ ജീവിച്ചിരിപ്പുണ്ട്, എവിടെയാണെന്നൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ അവരെന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. സി, അവർക്ക് ജർമ്മൻ അറിയാം. അങ്ങനെയൊക്കെയാണ് ഈ പെറ്റീഷൻ തയ്യാറാക്കിയത്. എന്നിട്ട് നമ്മൾ കുറച്ച് കൂട്ടുകാരൊക്കെ ഒപ്പിട്ടിട്ട് ഈ പെറ്റീഷൻ കൊണ്ടുപോയിട്ട് ഞാനെല്ലാ പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുത്തു. ഇവിടുത്തെ സകല പോലീസ് സ്റ്റേഷനിലേക്ക്. അതായത് ഇങ്ങനൊരു പൈശാച പുസ്തകമാണ് ഇത്, കുട്ടികളെ വായിക്കാൻ അനുവദിക്കരുത് പറഞ്ഞിട്ട്.
ഒറ്റയാളും മിണ്ടിയില്ല. ഇവിടുത്തെ കമ്മീഷണറും മറ്റേതും മറിച്ചതും DGP എല്ലാത്തിനും അയച്ചു കൊടുത്തു, ആരും മിണ്ടിയില്ല. ഇവന്മാർക്കൊക്കെ ഇതറിയാം, ഈ പുസ്തകം കംപ്ലീറ്റ് കമ്പിക്കഥയും പൈശാച കഥകളാണെന്ന് ഇവർക്കറിയാം. മനസ്സിലായി? ഒന്നും മിണ്ടിയില്ല. എന്നാൽ എന്നെ പിടിച്ചകത്തിട് ഇങ്ങനൊരു കാര്യം പറഞ്ഞു, ഞാൻ അതും ചെയ്തില്ല. ലാസ്റ്റ് ഞാൻ കോടതികൾക്ക് അയച്ചു കൊടുത്തു. അതായത് ഇവിടുത്തെ സിസ്റ്റമുണ്ട്, ഇവിടെ അങ്ങനെ ഓടിച്ചെന്ന് നമുക്ക് സുപ്രീം കോടതിയിലോട്ടൊന്നും പോകാൻ പറ്റില്ല. ഇവിടുത്തെ ആദ്യം ലോക്കൽ കോടതിയുണ്ട്, സെഷൻസ് കോടതി എന്ന് പറയില്ലേ, അതേപോലത്തെ ചെറിയ കോടതിയുണ്ട്. അപ്പോൾ അവിടെ ആദ്യം പരാതി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് സ്വിറ്റ്സർലൻഡിൽ എന്താ 22 ക്യാൻറ്റോൺ എന്താണ്ടുണ്ട്, 22 എത്രയാണെന്ന് എനിക്കറിയത്തില്ല, അത്രയും ക്യാൻറ്റോണും, അതായത് സംസ്ഥാനങ്ങൾ, എല്ലാ സംസ്ഥാനത്തെ എല്ലാ ഹൈക്കോടതിയിലേക്കും ഓരോ കോപ്പി ഉണ്ടാക്കി അയച്ചു കൊടുത്തു. മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ അതിനാ അഡ്വക്കേറ്റിനെ വെച്ച്, എന്നിട്ടൊരു ഫലം ഉണ്ടായില്ല. കോടതി ഇതൊന്നും സ്വീകരിക്കില്ല, കാരണം തൊട്ടാ പൊള്ളണ വിഷയമാണെന്നറിയാം. മനസ്സിലായോ? അതുകൊണ്ട് കോടതി ഇതിനൊന്നും ഇടപെടില്ല. പക്ഷേ എന്നതുകൊണ്ട് നമുക്ക് അടങ്ങിയിരിക്കാൻ പറ്റില്ലല്ലോ സുഹൃത്തെ. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലോട്ട് വന്നു ജനങ്ങളോട് നേരിട്ട് പറയാൻ തീരുമാനിച്ചു. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ തെറി പറഞ്ഞെന്നിരിക്കും. പക്ഷേ അത് പറയാതിരിക്കാനായിട്ടുള്ള ഒരു ബോധപൂർവമായൊരു ശ്രമം എൻ്റെ ഭാഗത്തുനിന്ന് ഇനി ഉണ്ടാവും. ഓക്കെ, നമുക്കറിയാതെ ദേഷ്യം വന്നിട്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ സംസാരിച്ചത്. സോറി, ഇനി അങ്ങനെ ഉണ്ടാവില്ലെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, എന്നാൽ നിർത്തട്ടെ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.